ഏഴാമത്തെ ശ്ലോകമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അപ്പോൾ ദുര്യോധനൻ്റെ നാക്കുപിഴ അതായിരുന്നു ആ ഏഴാമത്തെ ശ്ലോകം പറഞ്ഞപ്പോൾ പ്രധാനമായും നമ്മൾ ശ്രദ്ധിച്ച ഒരു ഭാഗം, ദുര്യോധനന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാക്കുപിഴ അതാണ്. അപ്പോൾ കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു മമ സൈന്യം എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞു. എന്നാൽ അവിടം കൊണ്ടും തീർന്നില്ല. ആ ഏഴാമത്തെ ശ്ലോകം തീരുന്നതിന് മുമ്പ് ആ ശ്ലോകത്തിൽ തന്നെ വീണ്ടും ഒരു നാക്കുപിഴ കൂടെ സംഭവിക്കുന്നുണ്ട്. ആ സംഭവം എന്തെന്ന് വെച്ചാൽ, അപ്പം അതാണ് ദുര്യോധനന്റെ കുഴപ്പം, തുടക്കം. അതായത് യുദ്ധം തോൽക്കാനുള്ള ആദ്യത്തെ പടികളിലൊന്നിതാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ്. അങ്ങനെ മമ സൈന്യസ്യ, എൻ്റെ പടയുടെ തലവന്മാരും യോഗ്യന്മാരും ഒക്കെ ആരെന്നറിഞ്ഞാലും എന്ന് ദുര്യോധനൻ പറഞ്ഞു. എന്നിട്ട് പറയണം, അങ്ങയുടെ അറിവിന് വേണ്ടി ഞാൻ അവരെ പറയുന്നു. അതാണ് അതെടുത്ത അപകടം. ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് അങ്ങയുടെ അറിവിന് വേണ്ടി പറയുന്നു എന്ന് പറയുന്ന പോലൊരു മണ്ടത്തരം ലോകത്തെവിടെയെങ്കിലും ഉണ്ട്? ദുര്യോധനൻ അറിയുന്നതിനേക്കാൾ ഈ നിൽക്കുന്ന മുഴുവൻ ആളുകളുടെയും ബയോഡേറ്റ സഹിതം ആധാർ നമ്പർ ഉൾപ്പെടെ അറിയാവുന്ന ആളാണ് ദ്രോണാചാര്യർ. ആ ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് പറയാ, അങ്ങയുടെ അറിവിന് വേണ്ടി ഞാൻ പറയാം. അപ്പൊ ദ്രോണാചാര്യർ എന്തായിരിക്കും വിചാരിക്കും? ചേടാ മണ്ട, നീ എന്നെ ഇവരെ കുറിച്ച് പഠിപ്പിക്കാൻ നിനക്ക് ഇവരെ കുറിച്ച് അറിയുന്നതിനേക്കാൾ 100 കഥ എനിക്കറിയാം. നിനക്ക് ഇരിക്കുന്നവരുടെ ഒരു കാര്യം അറിയില്ല യഥാർത്ഥത്തിൽ, എനിക്കത് മുഴുവനും അറിയാം. അങ്ങനെ ഇരിക്കുന്ന ദ്രോണാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് ആണ് ദുര്യോധനൻ രണ്ടാമത് പറഞ്ഞത്. അപ്പൊ ആദ്യം പറഞ്ഞു എൻ്റെ സൈന്യം, രണ്ടാമത് പറയാ അങ്ങയുടെ അറിവിലേക്ക് പറയാണ്. അപ്പൊ അത്തരം പ്രയോഗങ്ങളാണ് ഈ ദുര്യോധനന്റെ അബദ്ധ പഞ്ചാംഗത്തിൽ കയറി വരുന്നതെന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. ഇനി അടുത്തത് നമുക്ക് എട്ടാമത്തെ ശ്ലോകം ഒന്ന് കേൾക്കാം.
ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയഃ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച.
അപ്പോൾ എട്ടാമത്തെ ശ്ലോകം. ഈ എട്ടാമത്തെ ശ്ലോകത്തിന് ഒരു പ്രത്യേകതയുണ്ട്, അത് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അതായത് ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമിതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച സൗമദത്തിസ്തഥൈവ ച. ഇവിടെ ഇപ്പം നമ്മൾ ചൊല്ലിയത് അവസാനിപ്പിച്ചത് സൗമദത്തിസ്തഥൈവ ച എന്നാണ്. എന്നാൽ മറ്റു ചില പുസ്തകങ്ങളിൽ, വേറെ ഗീതാ പുസ്തകങ്ങളിൽ ചിലയിടത്തൊക്കെ ഈ എട്ടാമത്തെ ശ്ലോകത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട് ഈ അവസാന ഭാഗത്ത്. അതായത് ഭവാൻ ഭീഷ്മശ്ച കർണശ്ച കൃപശ്ച സമതിഞ്ജയ അശ്വത്ഥാമാ വികർണശ്ച, അതുവരെ ഒരുപോലെയാണ്. പക്ഷെ അവസാനത്തെ വാക്കിൽ സൗമദത്തിർ ജയദ്രഥ എന്നുള്ളൊരു വ്യത്യാസമുണ്ട്. ഇപ്പം ചിലയിടത്ത് ഇപ്പം നമ്മളിവിടെ ചൊല്ലിയതിലും സൗമദത്തിസ്തഥൈവച സ്തഥൈവച എന്നാണ്. എന്നാൽ മറ്റു ചിലയിടത്ത് സൗമദത്തിർ ജയദ്രഥ. ഇപ്പം രണ്ടിനും അർത്ഥത്തിന് ചെറിയൊരു വ്യത്യാസമുള്ളത് ഈ പറഞ്ഞ പേരുകളുടെ എണ്ണം നമ്മളിവിടെ ചൊല്ലിയതിൽ ഒരു പേര് കുറവാണ്. അതായത് അവസാനം പറഞ്ഞ സൗമദത്തിർ ജയദ്രഥ, ജയദ്രഥൻ്റെ പേര് നമ്മളിവിടെ ചൊല്ലിയ ശ്ലോകത്തിലില്ല. അത് ചിലതിലങ്ങനെയാണ്, ഈ ജയദ്രഥൻ്റെ പേരില്ല. കാരണം സൗമദത്തിർ തഥൈവജ എന്നാണ്. അതായത് സൗമദത്തൻ്റെ മകൻ, ആ മകൻ സൗമദത്തൻ്റെ മകൻ എന്ന് പറയുന്നത് ഭൂരിശ്രവസ്. അങ്ങനെ സൗമദത്തൻ്റെ മകനും അതുപോലെ സൗമദത്തൻ്റെ മകനും എന്നും പറഞ്ഞാണ് അവസാനിപ്പിക്കുന്നത്. എന്നാൽ ചിലയിടത്ത് സൗമദത്തൻ്റെ മകനും പിന്നെ ജയദ്രഥനും എന്നും കൂടെ ചേർത്ത് പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് അർത്ഥം പറയുമ്പോൾ ജയദ്രഥനെ കൂടെ ചേർത്ത് പറയാം. കാര്യം ജയദ്രഥനെ കൂടെ ചേർക്കേണ്ടതുണ്ട്, അതുകൊണ്ട്. അപ്പോൾ ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ എന്താണ്? എട്ടാമത്തെ ശ്ലോകത്തിൽ വളരെ കണ്ണിങ്ങായിട്ടാണ് ദുര്യോധനൻ നമ്മുടെ ദ്രോണരോട് അടുത്ത് പറയുന്നത്. അതായത് തൻ്റെ സ്വന്തം കൗരവ പടയുടെ പ്രധാന ആളുകളെക്കുറിച്ചാണ് പറയുന്നത്. ഈ പറയുന്നതിലും ഒരു ചെറിയ ഇതുള്ളത് ആ ഒരു തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട് ദുര്യോധനൻ. അതെന്താണെന്ന് വെച്ചാൽ ദുര്യോധനൻ ഇതിൽ പറഞ്ഞിരിക്കുന്ന ആദ്യം നോക്കൂ, ഭവാൻ എന്നാണ് തുടക്കം. ഭവാൻ ഭീഷ്മശ്ച എന്നാണ് പറഞ്ഞത്. ആ ശ്ലോകം തുടങ്ങുന്നത് അങ്ങനെയാണ്, ഭവാൻ ഭീഷ്മശ്ച എന്നാണ്. അപ്പോൾ ഭവാൻ ഭീഷ്മശ്ച എന്ന് പറയുമ്പോൾ ഭവാൻ ആദ്യം തുടക്കത്തിൽ പറഞ്ഞു. അതായത് അങ്ങ് ദ്രോണർ, ദ്രോണാചാര്യർ അങ്ങുണ്ട്, അങ്ങാണ് ആദ്യത്തെ ആള്. പിന്നെയാണ് ഭീഷ്മശ്ച, ഭവാൻ ഭീഷ്മശ്ച. ഭീഷ്മശ്ച എന്ന് രണ്ടാമതാ പറഞ്ഞത്. സത്യത്തിൽ ഭീഷ്മരാണ് ഇപ്പോൾ സേനാനായകൻ. ഈ ആദ്യ ഘട്ടത്തിൽ യുദ്ധം തുടങ്ങുമ്പോൾ സേനയെ നയിക്കുന്നയാൾ ഭീഷ്മരാണ്. ആ സേനാനായകനായ ഭീഷ്മരുടെ പേര് രണ്ടാമതേ പറഞ്ഞുള്ളൂ ദുര്യോധനൻ ദ്രോണരോട് പറയുമ്പോൾ. ദ്രോണരുടെ ഒന്നാം സ്ഥാനമാണ് കൊടുത്തത്.
അപ്പോൾ അതാണ് ആ ദുര്യോധനൻ ഉപയോഗിച്ചൊരു ടാക്ടിക്സ് ഇവിടെ. അപ്പോൾ ഇത് ഇങ്ങനെയാണ് ദ്രോണരെ ഒന്ന് കയ്യിലെടുക്കാൻ വേണ്ടി ദുര്യോധനൻ പറയുന്നത് എന്ന് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാം. ഇപ്പം രണ്ടാമത് പറഞ്ഞതാണ് ഭീഷ്മർ. പിന്നെ മൂന്നാമത് കർണൻ്റെ പേരാണ് പറഞ്ഞത്. അങ്ങനെ 7 പേരുടെ പേരാണ് ദുര്യോധനൻ ദ്രോണാചാര്യരോട് പറയുന്നത്. രണ്ടാമത്തെ പേര് പറഞ്ഞത് ഭീഷ്മരുടേതാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സേനാനായകനാണ്. മാത്രമല്ല കൗരവരുടെ പിതാമഹൻ കൂടിയാണ് ഭീഷ്മർ. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കാര്യം ഭീഷ്മർ രാജ്യ സ്ഥാനം ആഗ്രഹിക്കില്ല എന്നും വിവാഹം ചെയ്യില്ല എന്നും പറഞ്ഞതുകൊണ്ടാണ് പിന്നീടുള്ള കൗരവ കുലത്തിലെ മറ്റുള്ളവർക്ക് അതിനു വേണ്ട ഈ ധൃതരാഷ്ട്രമൊക്കെ പിന്നീട് വരുന്നതും അവർക്ക് കുട്ടികളുണ്ടായി അവർക്ക് രാജ്യാധികാരം കിട്ടുന്നതൊക്കെ. അപ്പം ഭീഷ്മർ ത്യജിച്ച രാജ്യമാണ് ദുര്യോധനൻ ഇപ്പോൾ ഉള്ളത്. അപ്പം അതാണ് ഭീഷ്മരുടെ ഒരു പ്രത്യേകത. ഇനി അടുത്ത് ദുര്യോധനൻ പറയുന്ന മൂന്നാമത്തെ പേര് കർണൻ്റെ പേരാണ്. കർണൻ എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ദുര്യോധനൻ്റെ ഏറ്റവും വിശ്വസ്തനായ സുഹൃത്താണ് കർണൻ. കുലമേതാണെന്ന് പണ്ട് കുട്ടിക്കാലത്ത് ആയുധ വിദ്യകൾ പ്രദർശിപ്പിക്കാനായിട്ട് വന്നപ്പോൾ നിന്റെ കുലമേതെന്ന് പറയൂ എന്ന് പറഞ്ഞപ്പോൾ നാണം കെട്ട് നിന്ന കർണനെ സ്വന്തം സേനാനായകനായി അന്ന് പ്രഖ്യാപിച്ച് മാനം രക്ഷിച്ചയാളാണ് ദുര്യോധനൻ. അതുകൊണ്ട് സ്വന്തം ജീവൻ കൊടുത്തും ദുര്യോധനൊപ്പം നിൽക്കുന്നയാളാണ് കർണൻ. അതുകൊണ്ടാണ് മൂന്നാമത് കർണൻ്റെ പേര് പറഞ്ഞത്. നാലാമത് പറഞ്ഞ പേര് കൃപൻ, കൃപരുടേതാണ്. കൃപൻ്റെ പ്രത്യേകത എന്താണ്? അദ്ദേഹം ഹസ്തിനപുര രാജസഭയിലെ പ്രധാന പുരോഹിതനാണ്. അതാണ് കൃപൻ്റെ ഒരു പ്രത്യേകത. മാത്രമല്ല നോക്കൂ, ദുര്യോധനൻ ഇവിടെ ദ്രോണാചാര്യരോടാണ് ഈ പേരൊക്കെ പറയുന്നത്. ഇപ്പം കൃപൻ്റെ പേര് പറയുന്നതിൽ ദുര്യോധനന് ഒരു തന്ത്രമുണ്ട് അതിനകത്ത്. എന്താണ് ആ തന്ത്രം? ഈ കൃപൻ എന്ന് പറയുന്നത് ദ്രോണാചാര്യരുടെ ഭാര്യയുടെ സഹോദരനാണ്. കൃപൻ്റെ സഹോദരി കൃപിയെയാണ് ദ്രോണർ വിവാഹം ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ അവർ തമ്മിൽ ഒരളിയൻ ബന്ധം കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് കൃപൻ്റെ പേര് പറയുമ്പോൾ ദ്രോണർക്ക് കൂടുതൽ സന്തോഷം വരും. അപ്പോൾ ദുര്യോധനൻ അതുകൊണ്ടാണ് കൃപൻ്റെ പേര് തൊട്ട് താഴെ ചേർത്തത്. എന്നിട്ട് അടുത്ത് തന്നെ ഉടൻ തന്നെ ദുര്യോധനൻ പറഞ്ഞ പേര് ഇനി പറയേണ്ടിയിരുന്നത് വികർണൻ്റെതാണ്. സീനിയോറിറ്റി അനുസരിച്ച് വികർണൻ്റെ പേരാണ് അടുത്ത് പറയേണ്ടത്. പക്ഷെ ദുര്യോധനൻ വികർണൻ്റെ പേരിന് പകരം പറഞ്ഞത് അശ്വത്ഥാമാവിൻ്റെ പേരാണ്. അതായത് ദ്രോണരുടെ പുത്രൻ. അപ്പോൾ അളിയൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞ് തൊട്ടടുത്ത് പിന്നെ പറഞ്ഞത്, ദ്രോണരോട് പറഞ്ഞത് ദ്രോണരുടെ മകൻ്റെ പേരാണ് അശ്വത്ഥാമാവ്. അപ്പോൾ സ്വന്തം സഹോദരൻ വികർണനുണ്ട്. പക്ഷെ വികർണനേക്കാൾ മുൻപ് ദുര്യോധനൻ ബുദ്ധിപൂർവ്വം ദ്രോണരെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി അശ്വത്ഥാമാവിൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ ദ്രോണർക്കൊന്ന് മനസ്സിനൊരു സുഖം കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. പിന്നീടാണ് സീനിയോറിറ്റി അനുസരിച്ച് അടുത്ത് പറയുന്നത് വികർണൻ്റേതാണ്. വികർണൻ ദുര്യോധനൻ്റെ അനിയനാണ്. മാത്രമല്ല ഈ വികർണനൊരു പ്രത്യേകത കൂടിയുണ്ട്. 100 കൗരവ സഹോദരങ്ങളിൽ ആയോധന കലയിൽ അർജുനനൊപ്പം വില്ലാളി വീരനായിരിക്കുന്ന ഏകയാളാണ് വികർണൻ. കൗരവന്മാരുടെ കൂട്ടത്തിൽ അർജുനനോട് ഏറ്റുമുട്ടാൻ കഴിവുള്ള വില്ലാളി വീരൻ, ആ ഒരേ ഒരു വില്ലാളി വീരൻ വികർണനാണ്. അതാണ് വികർണൻ്റെ പ്രത്യേകത. മാത്രമല്ല വികർണൻ കൗരവരുടെ എല്ലാ തോന്നിവാസത്തിനും കൂട്ടുനിൽക്കുന്ന ഒരാളൊന്നുമല്ല. വികർണനൊരു പ്രത്യേകതയുണ്ട്. അത് ഈ അന്യായമായത് കണ്ടാൽ വികർണൻ എതിർക്കും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്, കൗരവസഭയിൽ ദ്രൗപദിയെ ദുശാസനൻ പിടിച്ചുകൊണ്ടുവന്ന് വസ്ത്രാക്ഷേപം ചെയ്തപ്പോൾ അതിനെതിരെ ചോദ്യം ചെയ്ത ഒരേ ഒരാൾ വികർണനാണ്. ബാക്കി ഈ പിതാമഹനും ദ്രോണാചാര്യരും മറ്റു പ്രമുഖരും സഹോദരങ്ങളും കൂടാതെ ദ്രൗപദിയുടെ 5 ഭർത്താക്കന്മാരും എല്ലാം നിരന്നിരുന്ന സഭയിൽ വേറെ ഒരാൾ ഒരക്ഷരം മിണ്ടിയില്ല. ദ്രൗപദിയോട് കാണിച്ച ഈ അനീതിക്കെതിരെ ശബ്ദമുയർത്തിയ ഒരേ ഒരാൾ വികർണനാണ്. അതാണ് വികർണൻ്റെ പ്രത്യേകത. ഇനി അടുത്തയാൾ സോമദത്തൻ്റെ മകൻ എന്നാണ് പറയുന്നത്. ഭൂരിശ്രവസിൻ്റെ പേരല്ല പറഞ്ഞത്, പകരം സോമദത്തൻ്റെ മകൻ എന്നാണ് ദുര്യോധനൻ പറഞ്ഞത്. അതിനും ഒരു കാരണമുണ്ട്. ഈ ദുര്യോധനൻ ദ്രോണരോട് പേരുകൾ പറയുമ്പോൾ ആ പേരിന് ചില പ്രത്യേകതകളുണ്ടെങ്കിൽ, അതായത് ദ്രോണരെ പ്രകോപിപ്പിക്കുകയോ അല്ലെങ്കിൽ ഒന്ന് ഉത്തേജിപ്പിക്കുകയോ ചെയ്യുന്ന പേരുകളാണ് ദുര്യോധനൻ തിരഞ്ഞെടുത്തത്. ഇപ്പം ഇവിടെ സോമദത്തൻ്റെ പേരാണ് പറഞ്ഞതെങ്കിലും അത് ഉദ്ദേശിക്കുന്നത് സോമദത്തൻ്റെ മകൻ എന്നാണ് ദുര്യോധനൻ പറഞ്ഞത്. അപ്പോൾ സോമദത്തൻ്റെ മകൻ ഭൂരിശ്രവസാണ്. ഭൂരിശ്രവസ് എന്ന് പറയുന്നതിന് പകരം അച്ഛൻ്റെ പേരാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് അതിന് കാരണം? സോമദത്തൻ ശ്രീകൃഷ്ണൻ്റെ അമ്മ ദേവകിയെ പണ്ട് വിവാഹം ചെയ്യാൻ മോഹിച്ച് നടന്നതാണ് കുറേ കാലം. പക്ഷേ വസുദേവരാണ് കല്യാണം കഴിച്ചത്. അതിന് പറ്റിയത് സോമദത്തന് ഈ ദേവകിയെ കിട്ടാത്തതിന് കാരണം വൃഷ്ണി രാജ്യത്തെ രാജാവായിരുന്ന സിനി എന്ന രാജാവാണ് വസുദേവർക്ക് ഈ ദേവകിയെ കല്യാണം കഴിച്ച് കിട്ടാൻ വേണ്ടിയുള്ള സഹായം ചെയ്തത്.
ഇതിനിടനിലക്കാരനായി നിന്ന് ഈ സോമദത്തൻ ലഭിക്കാതിരിക്കാൻ, സോമദത്തനെ ഒഴിവാക്കാൻ ഇടയ്ക്ക് നിന്ന് കളിച്ചത് ഈ വൃഷ്ണി രാജ്യത്തെ രാജാവായ സിനിയാണ്. അപ്പോൾ സോമദത്തൻ അതുകൊണ്ട് ഈ വൃഷ്ണി രാജ്യത്തോട് പണ്ട് മുതലേ ശത്രുതയുണ്ട്. അപ്പം ഇവിടെ ഇപ്പോൾ ഈ കുരുക്ഷേത്ര യുദ്ധത്തിൽ വന്നപ്പോൾ വൃഷ്ണി രാജ്യത്തെ രാജാവ്, ഇപ്പോഴത്തെ രാജാവായ സാത്യകി ഇപ്പോൾ പാണ്ഡവപക്ഷത്താണ് നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി വൃഷ്ണി രാജ്യത്തെ എതിർക്കുന്ന സോമദത്തൻ്റെ മകൻ ഭൂരിശ്രവസ് കൗരവപക്ഷത്തേക്ക് വരും. അപ്പോൾ അങ്ങനെ ഭൂരിശ്രവസ് കൗരവപക്ഷത്തുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സോമദത്തൻ്റെ മകൻ എന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. കാര്യം പണ്ട് ദേവകിയെ കല്യാണം കഴിക്കാൻ നടന്ന ആൾ എന്നുള്ള കൃഷ്ണൻ്റെ അമ്മയുടെ കാര്യം കൂടെ എടുത്തിട്ട് ദ്രോണരെ ഒന്ന് ആ കാര്യങ്ങളൊന്ന് ഒരു വളഞ്ഞ വഴിക്ക് അതിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തിയ ഒരു തന്ത്രം ആണ് ദുര്യോധനൻ ഇവിടെ ഉപയോഗിച്ചതെന്ന് മാത്രം. ഇനി ഏറ്റവും അവസാനം പറഞ്ഞ പേര്, അതാണ് ചില ശ്ലോകങ്ങളിൽ ഈ പേരില്ല, ചിലയിടത്ത് ഈ പേരുണ്ട്. അവസാനം പറഞ്ഞ പേര് ജയദ്രഥൻ. അത് നമ്മൾ നേരത്തെ പറഞ്ഞത്. ജയദ്രഥൻ്റെ പേര് ഒഴിവാക്കാൻ പറ്റില്ല, ഒരിക്കലും ദുര്യോധനൻ അത് ഒഴിവാക്കില്ല. കാരണം എന്താണ്? 100 സഹോദരന്മാരാണ് കൗരവർ, അറിയാലോ. ഈ 100 സഹോദരന്മാർക്കും കൂടെ ഒരേ ഒരു പെങ്ങളേ ഉള്ളൂ, ദുശ്ശള. ആ ദുശ്ശളയുടെ ഭർത്താവാണ് ജയദ്രഥൻ. അപ്പം ആ പ്രാധാന്യം ഈ 100 പേർക്കും കൂടി ചേർന്ന അളിയനാണ്. അപ്പം ആ അളിയൻ്റെ പേരെന്തായാലും പറയും. അതുകൊണ്ട് ചില ശ്ലോകങ്ങളിൽ ആ അളിയൻ്റെ പേര് ജയദ്രഥൻ്റെ പേര് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്കത് ഇവിടെ കൂട്ടിപ്പറയാം. അങ്ങനെ ദുര്യോധനൻ ദ്രോണരോട് പറഞ്ഞ പേരുകളുടെ പ്രാധാന്യം ഇപ്പോൾ മനസ്സിലായല്ലോ. ഇത്രയും പ്രധാനികളിൽ ദ്രോണർക്കാണ് ദുര്യോധനൻ ഒന്നാം സ്ഥാനം ഇവിടെ കൊടുത്തത്. അതാണ് ദ്രോണരെ കയ്യിലെടുക്കുന്നൊരു വിദ്യ. ഇത്രയും പേരുകളൊക്കെ പറഞ്ഞെങ്കിലും ദ്രോണരെ കയ്യിലെടുത്തത് ഈ ഇവരെല്ലാം, ഈ അളിയനുണ്ട്, ചങ്കായി നടക്കുന്ന കൂട്ടുകാരൻ കർണനുണ്ട്, സ്വന്തം സഹോദരൻ വികർണനുണ്ട്, അങ്ങനെ പലരുമുണ്ടെങ്കിലും പിതാമഹനായ ഭീഷ്മരുണ്ട്, ഇവരൊക്കെ ഉണ്ടെങ്കിലും ശരി, എനിക്ക് ഒന്നാം സ്ഥാനത്ത് നിങ്ങൾ തന്നെയാണ്. എൻ്റെ ആചാര്യനായ, എൻ്റെ ഏറ്റവും ബഹുമാനിതനായ, എനിക്ക് എൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട എൻ്റെ ആചാര്യൻ ദ്രോണാചാര്യർ തന്നെയാണ് എനിക്ക് ഏറ്റവും വലുത് എന്ന് ദുര്യോധനൻ ഭംഗിയായിട്ടങ്ങ് പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് ഇവിടെ. ഇതാണ് തന്ത്രം. ഇതോടുകൂടി നമ്മളിപ്പോൾ 8-ാമത്തെ ശ്ലോകവും അവസാനിച്ചു. ഇനി അടുത്ത ദിവസം നമുക്ക് 9-ാമത്തെ ശ്ലോകത്തിലേക്ക് പോകാം. 9, 10, 11 തുടങ്ങിയ 3 ശ്ലോകങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. അത് നമുക്ക് ഒന്നിച്ച് ചിലപ്പോൾ പറയേണ്ടി വരും. അത് അടുത്ത ദിവസം. ഗുരുഭ്യോ നമഃ.